Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരി പാത്തും പതുങ്ങിയും ആരും കാണാതെ അലീനയുടെ റൂമിൻ്റെ വാതിക്കൽ വന്നു വന്നു നിന്ന് കൊട്ടു തുടങ്ങി. കുറേ കൊട്ടി കേട്ടോ. പക്ഷെ അലീനയും മുത്തശ്ശി അറിഞ്ഞില്ലേ. ഇവൻ നിന്ന് കൊട്ടങ്ങ് തുടങ്ങി. ഇവനാണെങ്കിൽ അവിടെ നിന്ന് പോണുമില്ല. ശേ ശേ എന്നും പറഞ്ഞ് നിന്ന് കൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അലീന കണ്ണ് തുറന്നത് ഈ ശബ്ദം കേൾക്കുന്നത്. പാവം പേടിച്ച് വേഗം തലവഴി മൂടി അവിടെ കിടന്നു. അങ്ങനെ ഇവനാണെങ്കിൽ തലയും ചൊറിഞ്ഞ് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അലീന അവിടെ എല്ലാവരും കഴിച്ച പാത്രമൊക്കെ എടുത്ത് വെക്കുകയും അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്ക് ഹരി ഇറങ്ങി വരും അലീനയെ നോക്കിക്കൊണ്ട്. എന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി നാലു പാടും നോക്കി ഇവൻ പതുക്കെ അലീനയുടെ പുറകെ ചെല്ലുക. അപ്പം അലീന അവിടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഇവൻ പതുക്കെ അലീനയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ടൊന്ന് ചുമച്ചു. അപ്പം അലീന ഇങ്ങനെ നോക്കുന്ന പോലും ഇല്ല, ഇവൻ്റെ നേരെ പോലും നോക്കുന്നില്ല, ഇവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇവൻ ആരെങ്കിലും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് നാല് പാട് നോക്കിക്കൊണ്ട് അലീനയെ തൊട്ടും തലോ അടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അലീനയ്ക്കാണെങ്കിൽ ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഞാൻ വന്നിരുന്നു എന്നിവൻ അലീനയോട് പറഞ്ഞു. അലീന അതിനും മൈൻഡ് ഒന്നും മിണ്ടിയില്ല. വാതില്ലേ കുറേ പ്രാവശ്യം ഞാൻ തട്ടിയായിരുന്നു, അതെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ, എന്താ തുറക്കാതിരുന്നതെന്നൊക്കെ ഇവനിങ്ങനെ ചോദിക്കുക. അപ്പോൾ അലീനയാണെങ്കിലും മിണ്ടാതെ അവിടെ നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ ഒരു സമയത്ത് ഇവന് ദേഷ്യം വരുന്നുണ്ട് അലീനയോട്, ഭയങ്കര കലിപ്പ്. ഇവനാണെങ്കിൽ ഒരു മര്യാദയില്ലാതെ പരിസരബോധം പോലും ഇല്ലാതെ അലീനയുടെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പം ഞാൻ കുറേ നേരം അവിടെ കാത്തു നിന്നു, എന്താ വാതിൽ തുറക്കാതിരുന്നേ എന്നൊക്കെ ചോദിച്ച് ഇവൻ അലീനയോട് ചോദിക്കും കേട്ടോ. അലീന ഒന്നും മിണ്ടാതെ അടുക്കളയിലോട്ട് പോയി. അതിനുശേഷം തിരിച്ചു വന്നു. വീണ്ടും അവിടെയൊക്കെ തൂത്തോണ്ടിരിക്കുക. ഇവനാണെങ്കിൽ എന്താ ഞാൻ ചോദിക്കുന്നതിനൊന്നും പറയാത്തേ എന്ന് ചോദിച്ച് അലീനയുടെ പുറകെ നടക്കുക. അലീനയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ നേരെ പോലും നോക്കുന്നുമില്ല കേട്ടോ. ഇവനാണെങ്കിൽ അലീനയുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ അലീനയുടെ വഴി തടസ്സമായിട്ട് ഇവനങ്ങ് കയറി അങ്ങ് നിന്നു. അപ്പോൾ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു അലീന. ഇവൻ അന്നേരം മാറി നിന്നു. അലീന പിന്നെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാനായിട്ട് അവിടെ തുടയ്ക്കുമ്പം ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ എന്ന് ഈ ഹരി അലീനയോട് ചോദിക്കാം. അലീന അതിനൊന്നും ഒന്നും മിണ്ടുന്നില്ല. നിനക്കെന്താ ചെവി കേട്ടുകൂടെ എന്ന് ഇവനിങ്ങനെ അലീനയോട് ദേഷ്യത്തോടെ ചോദിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം വന്നു അലീനൊന്നും മിണ്ടാതെ വന്നപ്പോഴേ. എന്നിട്ട് ഇവൻ പിന്നാലെ ചെല്ലും അലീനയുടെ. അലീനയെ വിടുന്നേ ഇല്ല. എൻ്റെ റൂം ക്ലീൻ ചെയ്യണമെന്നും പറഞ്ഞു. ഇപ്പം തന്നെ റൂം ക്ലീൻ ചെയ്യണമെന്ന് ഇവൻ അലീനയോട് പറഞ്ഞു. അലീന നേരത്തേക്ക് അടുക്കളയിലേക്ക് പോയി. ഇവനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അടുക്കളയിൽ അടുക്കളയിൽ നിന്ന് മോപ്പും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അലീന ഇങ്ങനെ വന്ന് അവിടെയെല്ലാം ക്ലീൻ ചെയ്യാം. അപ്പോൾ എൻ്റെ റൂം തുടയ്ക്കണമെന്നോ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഓക്കെ ഞാൻ തുടച്ചോളാമെന്ന് അലീന പറഞ്ഞു. ആ സമയത്ത് ഇപ്പം തന്നെ തുടയ്ക്കണമെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പം ഇതൊന്ന് കഴിഞ്ഞോട്ടെ ഞാൻ തുടച്ചോളാമെന്ന് അലീന പറയുവാന്നു. അപ്പോഴും ഇവനിങ്ങനെ അലീനയെ ഇതാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്, ഭയങ്കര കലിപ്പ്. എന്നിട്ട് ഇവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന റൂമിലേക്ക് കയറിപ്പോയി. അലീന വരുന്നത് നോക്കി റൂമിൽ പെടാപ്പാട് പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പാവം നമ്മുടെ അലീന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അലീന കയറി വന്നു. ഇവനാണെങ്കിൽ പെട്ടെന്ന് ജനലൊക്കെ അടച്ചു. അപ്പൊ ഈ റൂമല്ലേ ക്ലീൻ ചെയ്യണ്ടേ എന്ന് ഇവൻ ചോ ഇവനോട് അലീന ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. ഇവൻ കർട്ടനൊക്കെ മൂടി ഇട്ടു ആരും കാണാതിരിക്കാൻ വേണ്ടി. ഇതാ ഇതാണ് എൻ്റെ റൂം എന്ന് പറഞ്ഞ് അലീന അലീനയോട് ഇവൻ വലിയ എന്തോ വലിയ സംഭവമായിട്ട് ഇങ്ങനെ പറയുക. അലീന കൂളായിട്ട് അകത്തേക്ക് കയറി വന്നു. റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ പതുക്കെ പുറത്തേക്ക് ചെന്നിട്ട് ആരെങ്കിലും അതിലെങ്ങാനും വരുന്നുണ്ടോ, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കുക.
അങ്ങനെ നോക്കിയിട്ട് ഇപ്പം പതുക്കെ ഡോർ അങ്ങ് കുറ്റിയിട്ടു. ഡോർ കുറ്റിയിട്ടിട്ട് അലീനയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. അലീന പാവം ഇതൊന്നും അറിയാതെ പാവം അവിടെ നിന്ന് ഈ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇവൻ പതുക്കെ ചെന്ന് അലീനയുടെ തോളത്ത് കൈ വെച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ കയ്യിൽ പിടിച്ചോണ്ടിങ്ങനെ തോളത്ത് കൈ പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക. നിനക്കെന്താ വേണ്ടത്? അപ്പൊ കൈ എടുക്കാൻ പറഞ്ഞു അലീന. അപ്പൊ നിനക്കെന്താ വേണ്ടതെന്ന് ഇവൻ അലീനയോട് ചോദിച്ചു. നീ എന്നോട് പറ, ഏ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരാമെന്ന് പറയുമ്പം എനിക്ക് എന്താ വേണ്ടതെന്ന് ഞാൻ പറയട്ടെ, പറ, ധൈര്യമായിട്ട് നീ പറഞ്ഞോളാൻ പറഞ്ഞു. ഒരു സഹോദരൻ അവളുടെ സഹോദരിയോട് പെരുമാറുന്നത് പോലെ പെരുമാറണം കഴിയുമെങ്കിൽ. അപ്പൊ വീട്ടുജോലിക്ക് വന്ന നിന്നെ സഹോദരിയായിട്ട് കാണാൻ എൻ്റെ തലയ്ക്ക് എന്താ ഓളം ഉണ്ടോ എന്ന് ചോദിക്കുക. സഹോദരിയുടെ സ്ഥാനത്തെ എനിക്ക് വേറെ ആളുണ്ടെന്ന് ഇവൻ പറയാം. എന്നാ പിന്നെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ ജനിച്ചവളാണെന്നുള്ളൊരു അന്തസ്സ് നീ കാണിക്കണം എന്ന് നമ്മുടെ അലീന പറയുക. ഇങ്ങനെയാണോ തറവാട്ടി പറഞ്ഞ ആമ്പിള്ളേര് പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ വീട്ടിൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കതറിയാമെന്ന് ഹരി അലീനയോട് പറയാം. എന്നിട്ട് ഇവനിങ്ങനെ എന്തോ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ അലീനയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. അലീനയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുമെന്ന് ഇവൻ ഒരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. ഇവൻ എന്നിട്ട് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ചെന്ന് ഷെൽഫ് തുറന്നു. അപ്പൊ അലീന ഇങ്ങനെ നിൽക്കുമ്പോൾ ഷെൽഫ് തുറന്നിട്ട് ഇവൻ അതിൽ നിന്ന് ഇവന്റെ പേഴ്സ് എടുത്തു. പേഴ്സ് എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അലീനയ്ക്ക് വെച്ച് നീട്ടുക. അപ്പൊ ഈ പൈസ എനിക്ക് വേണ്ടാന്ന് അലീന പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല ഞാൻ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാൻ പറയുമ്പം നീ വലിയ ശീലാവതി ആവാനൊന്നും നോക്കല്ലേ, ഞാനിതുപോലെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുള്ളതാണെന്നും പിന്നെ നിനക്ക് ഗോൾഡാണോ വേണ്ടത് പറ എന്നൊക്കെ ഇവനിങ്ങനെ അലീനയോട് ചോദിച്ചു. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ നിന്നാൽ രണ്ട് പവന്റെ ചെയിൻ ഞാൻ വാങ്ങിച്ചു തരും നിനക്കെന്ന് പറയുമ്പം എനിക്ക് വേണ്ട, പ്ലീസ് ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കരുതെന്ന് അലീന ഇവനോട് പറഞ്ഞു. ആ മനുച്ചേട്ടനൊക്കെ എത്ര ഡീസന്റാ, എന്ത് മര്യാദയോടെ പെരുമാറുന്നത്, എല്ലാവരോടും എത്ര റെസ്പെക്റ്റോടു കൂടിയാ സംസാരിക്കുന്നേ, അദ്ദേഹത്തിന്റെ അനിയനല്ലേ നിങ്ങൾ, അപ്പൊ നീ പൊടി പുല്ലേ എന്നും പറഞ്ഞ് അലീനയുടെ അടുത്ത് നിൽക്കുന്നവൻ എൻ്റെ അടുത്ത് കൊണവധികാരം പറയാൻ നീ വരരുത് കേട്ടോ എന്നൊക്കെ ഇവൻ അലീനയോട് പറയുമ്പോൾ ശരി ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് അലീന തൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് നീ ഉണ്ടാക്കിയത് മതിയടി, നീ ഒരു കോപം ചെയ്യണ്ട, പൊടി ഇറങ്ങി പൊടി എന്നും പറഞ്ഞുകൊണ്ട് അലീനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കാം. ഗെറ്റ് ഔട്ട് എന്നും പറഞ്ഞ് അലീനെ അവൻ അവിടെ നിന്ന് ഇറക്കി വിട്ടു. വന്നതുപോലെ തന്നെ നമ്മുടെ അലീന ഇറങ്ങി പോവുകയും ചെയ്തു. ഇവനാകെ ചൂളിപ്പോയി അലീനയുടെ മുന്നിൽ. കലിപ്പോടുകൂടി ഇവൻ അവിടെ നിൽക്കുമ്പം നീ ഞാൻ വെറുതെ വിടത്തില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ നിൽക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെ ആട്ടോ. ബാലൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മകൾ അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ബില്ലൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ബില്ല് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഉടനെ തന്നെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ തന്നെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഈ സമയത്ത് അവിടെ ഇരുന്ന് വേറൊരു കോൾ വന്നു. അപ്പോൾ എനിക്ക് വേറൊരു കോൾ വരുന്നുണ്ട്, പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തു. ആ ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും മകൻ കൊണ്ടുവന്ന് അമ്മയാണെന്നും പറഞ്ഞു കൊടുത്തു. ആ ഹലോ പറ, അതേ മറ്റേ ഫോൺ കുറേ നേരമായിട്ട് ബിസി ആണല്ലോ എന്ന് വൈജ പറയുന്നു. ആരോടാ എന്ന് ചോദിക്കുമ്പം ബാലനൊന്ന് ചിരിച്ചു. ആ അത് ഏതോ ഒരു സുന്ദരിയാ എന്ന് പറഞ്ഞപ്പം എന്തിനാ ഒന്നാക്കിയത്, ഓ ഒരഞ്ച് സുന്ദരിമാരൊക്കെ ആയിക്കോട്ടെ എന്ന് വൈജ പറയുമ്പോൾ നീ ഇപ്പം എവിടെ ഇരിക്കുകയാണെന്ന് ചോദിച്ചു. ഹാ, ഞാന് എൻ്റെ സിംഹാസനത്തിലിരിക്കുകയാണെന്ന് വൈജ. ആ ഫ്യൂഡൽ മനസ്ഥിതി ഇതുവരെ പോയിട്ടില്ല അല്ലേ എന്ന് ബാലൻ അന്നേരം ഈ മുതലിനോട് ചോദിച്ചു. അതെ, ഞാൻ വിളിച്ച കാര്യം എന്താന്ന് പറയാം. നാളെ ശിവേട്ടൻ ദുബായിക്ക് പോവാ, യാത്രയ്ക്കാൻ പോകണ്ടേ എന്ന് ചോദിക്കുമ്പം ആ പോണം, ഇന്ന് തന്നെ ചെല്ലണ്ടേ എന്ന് ചോദിച്ചു. പാക്ക് ചെയ്യാനും വല്ല വറുത്തതും പൊരിച്ചതൊക്കെ കൊടുത്തു വിടാനും നമ്മളും കൂടി സഹായിക്കണ്ടേ എന്ന് വൈജ ചോദിക്കുമ്പോൾ നിന്റെ ആങ്ങളെയല്ലേ, നീ പോയി സഹായിച്ചോളാനായിട്ട് ബാലൻ പറഞ്ഞു. ഓ, ബാലചന്ദ്രൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ വൈകുന്നേരം അങ്ങോട്ടേക്ക് വന്നോളാം, ഞങ്ങളുടെ സഹ സഹകരണം എപ്പോഴും ഉണ്ടാകും. അപ്പോൾ പിന്നെ ചിപ്സായിട്ടും അതായിട്ടും ഇതൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, ഒക്കെ കൊടുത്തു വിടാൻ പറഞ്ഞു. ആ ഞാൻ ബാങ്കിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ കൊല്ലപ്പള്ളിക്ക് പോകും കേട്ടോ എന്ന് പറഞ്ഞപ്പം ബാലൻ ഇങ്ങനെ മക്കളെ കൊണ്ടുപോകണില്ലേ എന്ന് ചോദിച്ചു. ഹാ, അവരുടെ അങ്കിളല്ലേ, പിള്ളേർക്ക് നാളെ ക്ലാസ് ഉണ്ട് ബാലചന്ദ്ര. എന്നാ പിന്നെ കൊണ്ടുപോകണ്ട, എന്നാ പിന്നെ ശരി ഞാൻ വെക്കുകയാണെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇതിന് ശേഷം ബാലൻ ഇങ്ങനെ അവിടെ നിന്ന് മക്കൾ എന്തെടുക്കുകയാണെന്നൊക്കെ നോക്കി അങ്ങനെ അങ്ങ് ചെന്നു. അപ്പം മകളിരുന്ന് പഠിക്കുക. അപ്പം അങ്ങനെ ദേ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾക്കരികിലേക്ക് അച്ഛൻ ചെന്നു. അപ്പം എന്താ അച്ഛാ ഇങ്ങനെ നോക്കണേ, ഞങ്ങൾ വരണ്ടേ അങ്കിളിനെ യാത്രയാക്കാനെന്ന് ചോദിച്ചപ്പം വേണ്ട, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയും പോയി കണ്ടതല്ലേ എന്ന് ചോദിച്ചു. പഠിക്കാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ മോളോട്. അങ്ങനെ മോളിരുന്ന് പഠിക്കുമ്പോൾ അച്ഛൻ നോക്കുക, നാളെ അങ്കിള് പോയി കഴിയുമ്പോൾ മുത്തശ്ശി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. ആ അതൊക്കെ നിന്റെ അമ്മയുടെ അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും, ചിലപ്പോൾ കളഞ്ഞിട്ടും പോരും. മുത്തശ്ശി അവിടെ കൊണ്ടുപോയി കളയാനായിട്ടാണെന്ന് മോള് ചോദിക്കും. അതെന്തായാലും പൂച്ചക്കുഞ്ഞോ മറ്റാണോ എന്നൊക്കെ മോൾ അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ നിന്നൊരു ചിരി. ആ ഹോം നേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ അച്ഛാ മുത്തശ്ശിയെ നോക്കാനായിട്ട്? അപ്പോൾ ഒന്നും മുൻകൂട്ടി പറയാനായിട്ട് പറ്റത്തില്ല, ഒക്കെ നിന്റെ അമ്മ തീരുമാനിക്കും. വേണോ വേണ്ടയോ, തിരിച്ചു വിടണോ അതോ പിരിച്ചു വിടണോ, എല്ലാം നിന്റെ അമ്മയുടെ കയ്യിലാ. അച്ഛൻ എന്തിനാ അമ്മയുടെ പിടിവാശി എല്ലാം സമ്മതിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്നുമോളെ സമാധാനത്തോടെ ജീവിച്ച് പോയിക്കോട്ടേടി മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ എന്നിട്ട് അവിടെ നിന്ന് പോയി. മോളിരുന്ന് പഠിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മുത്തശ്ശിയെ ഓരോന്നൊക്കെ പറഞ്ഞും ഓരോന്നൊക്കെ ചെയ്യിക്കാനൊക്കെ ആയിട്ട് അലീന ഇങ്ങനെ അടുത്തേക്ക് വരുക. ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് മുടിയൊക്കെ ചീകി സുന്ദരി ആവണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം നമ്മുടെ മുത്തശ്ശി, ഈ ഇനി എനിക്ക് എന്ത് സൗന്ദര്യം അടി കുഞ്ഞേ, എല്ലൊടിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് ചുക്കി ചുളിഞ്ഞ് ഒരു കോലമല്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി സുന്ദരിയായിരുന്നു എന്നൊക്കെ എനിക്കറിയാം. അപ്പം എങ്ങനെ നിനക്കറിയാം? മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഞാൻ പണ്ട് സുന്ദരി ആയിരുന്നു എന്ന്. അപ്പൊ പോടി അവിടുന്ന് കളിയാക്കാതെ എന്ന് മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറയുമ്പോൾ അല്ലായിരുന്നു എന്ന് ചോദിച്ചു. അതൊക്കെ ഒരു കാലം. ഉം ഹാ ചിരിച്ച് കളിച്ച് ഓടിത്തിമിർത്ത് വെച്ചു വിളമ്പി പെറ്റു വളർത്തി ജീവിച്ച കഥയൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക. അപ്പോൾ ആ അമ്മ ആർക്കും വേണ്ട എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് അതൊക്കെ കേട്ടപ്പോൾ സങ്കടം വന്നു കേട്ടോ. അലീന ഇങ്ങനെ സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് അലീനയുടെ ജീവിതത്തെ പറ്റി അലീന പറയുവാണ്, എൻ്റെ ജീവിതത്തിൽ അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ, ബന്ധുജനങ്ങൾ, വീട്, പുരയിടം, കാറ്, ബിസിനസ് എല്ലാം അങ്ങനെ എല്ലാം ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് മനു കൂടെ പറഞ്ഞത് നീ അനാഥയാണെന്നാണല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അത് അത് കേട്ട് ചിരിച്ചു. അവരൊക്കെ ഉണ്ടായിട്ടാണോ നീ ഇവിടെ വന്ന് എൻ്റെ മലവും മൂത്രവും ഒക്കെ എടുക്കാൻ നിൽക്കുന്നത് മോളെ എന്നിങ്ങനെ ചോദിച്ചു. അവരൊക്കെ എവിടെയാ എന്ന് ചോദിച്ചപ്പോൾ അതാ പ്രശ്നം, അവരൊക്കെ എവിടെയാണെന്ന് എനിക്കും അറിയില്ല, ഞാൻ എവിടെയാണെന്ന് അവർക്കും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പൊടി കള്ളി അവിടെ നിന്നും പറഞ്ഞിട്ട് നമ്മുടെ അച്ഛൻ മുത്തശ്ശി പറയാം, ഓ ഞാൻ എന്തൊക്കെ ഓർത്തെന്നറിയാമോ? അപ്പൊ എന്താ മുത്തശ്ശി ഓർത്തത്? ഉം ആ അപ്പൊ പിന്നെ പറയാൻ എനിക്ക് മനസ്സില്ല എന്ന് മുത്തശ്ശി പറയുമ്പം എന്നാലേ ഞാൻ എണ്ണ തേക്കാൻ പോവാട്ടോ എന്ന് പറഞ്ഞപ്പം അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോളെ നോക്ക, ആ അതെൻ്റെ കൈമുട്ടിലൊരു ഇത്തിരി എണ്ണ തിരുമിത്ത ഒരു വേദനയും കട്ടുകഴച്ചിലും രാവിലെ മുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശരി ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ അലീന മുത്തശ്ശിയുടെ കൈയൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ വൈജ വരുന്നതിനെ പറ്റി മുത്തശ്ശി അലീനയോട് പറയുക, ശിവനെ യാത്രയാക്കാൻ വരുന്നതാ എൻ്റെ മോള്, പിന്നെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാനുമായിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. നാളെ മുതൽ നമ്മൾ വൈജ മോളുടെ വീട്ടിലാ താമസം എന്ന് പറയുമ്പോഴത്തേക്കും അലീനയുടെ മുഖമൊക്കെ അങ്ങോട്ട് സന്തോഷം കൊണ്ട് അങ്ങ് ചുമന്നു തുടുത്തു. ഇന്ന് വരുവോ? അപ്പൊ ഇന്ന് വരുമെന്നേ എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴത്തേക്ക് അലീനയ്ക്ക് അമ്മയുടെ ആ ഒരു മുഖം കാണാനുള്ള ഒരു കൊതിയുണ്ടല്ലോ, ആ കൊതിയോടുകൂടി ഇങ്ങനെ അമ്മ അമ്മ എന്നുള്ളൊരു വിചാരത്തോടെ ഇരിക്കുക. പെട്ടെന്ന് അലീന സൈലന്റ് ആയി. അപ്പൊ എന്തു പറ്റി കുഞ്ഞേ എന്ന് മുത്തശ്ശി ചോദിച്ചു കേട്ടോ. ഒന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ അലീന അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ദേ അലീന നന്നായിട്ട് മുത്തശ്ശിയുടെ കൈയൊക്കെ തിരുമ്മി ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ മനസ്സിൽ അമ്മ അമ്മ എന്നുള്ളൊരു ചിന്തയാണ്. ആ നേരത്തിന് വീട്ടിലേക്ക് നമ്മുടെ വൈജ വന്നു. ബാത്റൂമിൽ പോയി അമ്മ മുത്തശ്ശിയെ കുളിപ്പീരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അലീന ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരും. അപ്പോഴാണ് വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും അത് വൈജമോളാ എന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശി പറയും. അപ്പോഴത്തേക്കും അലീനയുടെ ചങ്ക് കിടന്നിടിക്കാൻ തുടങ്ങി. ഭയങ്കര ഇടിപ്പ് ചങ്ക്. എനിക്ക് അവളുടെ കാറിന്റെ ഹോൺ കേട്ടാൽ അറിയാം. അപ്പൊ കടപ്പാട്ടൂരെന്നാണോ? ആ അതേന്ന് അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ മുത്തശ്ശി പറഞ്ഞപ്പോ അലീന ഇങ്ങനെ നോക്കുക ആകാംക്ഷയോടെ. അവളാ അത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അലീന ഓടി ചെല്ലുക. അങ്ങനെ പതുക്കെ ഓടിച്ചെന്ന് ആ ജനലിലൂടെ നമ്മുടെ അലീന അമ്മയെ കാണുവാണ്. അങ്ങനെ ആദ്യമായി നമ്മുടെ അലീന അവളുടെ അമ്മയെ കാണുന്നു. നെഞ്ചിൽ കൈവച്ച് നെഞ്ചിടിപ്പോട് കൂടി അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും വൈജ അകത്തേക്ക് കയറി വന്നു. അലീന ആ ഒരു ഭയങ്കര സന്തോഷത്തിൽ അമ്മയുടെ പിന്നാലെ ചെന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. പെട്ടെന്നാണ് സ്വബോധം വന്നത്. ഈശ്വര, പെട്ടെന്ന് തന്നെ കതകിൻ്റെ പുറകിലേക്ക് മറഞ്ഞു. എന്നിട്ടിങ്ങനെ ഒളിച്ചു നിന്ന് വൈജയെ നോക്കുക. അപ്പോഴേക്കും ശിവൻ്റെ അടുത്തേക്ക് നമ്മുടെ വൈജ വന്നു. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ വന്നില്ലേ എന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ എപ്പോഴും ബിസിയല്ലേ, നീയാണല്ലോ അവനേക്കാളും ബിസി, വിളിച്ചാൽ പോലും നിന്നെ കിട്ടത്തില്ലല്ലോ എന്ന് ശിവൻ വൈജയോട് പറയുക. അല്ല നിന്റെ മക്കളാരും വന്നില്ലേ കൂടെ എന്ന് ചോദിച്ചപ്പം ഇല്ല ശിവേട്ടൻ, ഞാൻ ബാങ്കിൽ നിന്ന് നേരിട്ടിങ്ങ് പോന്നു, മാത്രമല്ല അവർക്ക് ട്യൂഷനും ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ അലീന ഇങ്ങനെ അമ്മയെ കണ്ടോണ്ട് നിൽക്കുക. അപ്പൊ കമലേ എന്നും കമലേ എന്നും പറഞ്ഞു വിളിച്ചു. ആ വരുവാന്ന് പറഞ്ഞു കമല. അവള് ഭയങ്കര തിരക്കില്ല. നാളെ ദുബായിക്ക് പോകുമ്പോഴേ എനിക്ക് തന്നയക്കാൻ ഏതാണ്ടൊക്കെ വറക്കുകയോ പൊരിക്കുകയോ ഉപ്പിലിടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ കമലദേവി തവിയായിട്ട് വന്നു. ആ വൈജേ ചേച്ചി നീ ചേച്ചി എന്ന് പറഞ്ഞ് വൈജൻ ചെന്നു. നീ വന്നോ? എനിക്കും കുറച്ച് തന്നയക്കണേ. അപ്പൊ എന്തോന്ന്? അല്ല ശിവേട്ടൻ പറഞ്ഞു വറുക്കലും പൊരിക്കലും ഒക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ആ അപ്പോഴേക്കും നമ്മുടെ അലീന അവിടെ നിന്ന് കേൾക്കുന്നു. നിങ്ങൾ സംസാരിക്കുക എന്നും പറഞ്ഞ് അങ്ങോട്ട് ശിവൻ പോകുമ്പോൾ ഹായ് ആൻറ്റി എന്ന് പറഞ്ഞ് ഹരി വന്നു. ആ ഹരിമോനെ, ഈ പിള്ളേരെന്താ ഇങ്ങനെ? പണ്ടൊക്കെ അപ്പച്ചി എന്ന് വിളിച്ചോണ്ടിരുന്നതാ വൈജേനെ. അപ്പച്ചിയും കിപ്പച്ചിയൊക്കെ പോയില്ലേ, ഇത് കാലം വേറെയാ. എനിക്കിങ്ങനെ ആൻറ്റി എന്ന് വിളിച്ച് കേൾക്കുന്നതാ ഇഷ്ടമെന്ന് വൈജ പറയുമ്പോൾ അത്താണെന്ന് പറഞ്ഞ് ഹരി ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവരെല്ലാവരും ചിരിയും കളിയും വർത്തമാനമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുന്ന അമ്മയെ നോക്കിക്കൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അലീനയുടെ മനസ്സ് നിറയെ അമ്മയാണ്. ആ സമയത്ത് പതുക്കെ നടന്ന് വീട്ടിലൂടെ ഭയങ്കര സർവ്വസ്വാതന്ത്ര്യമൊക്കെ എടുത്ത് നമ്മുടെ വൈജ ഇങ്ങനെ നടക്കുന്നു. ഇതെല്ലാം ആ ഒരു വാതിലിന്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക നമ്മുടെ അലീന. തൻ്റെ അമ്മയെ കണ്ണിറഞ്ഞ് കണ്ട സന്തോഷത്തിലാണ്. ഒരു നിമിഷത്തേക്ക് അമ്മയെ കണ്ടതും അലീനയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി അല്ല, പെട്ടെന്ന് ആത്മസമീപനം പാലിച്ചു. ഈ സമയത്ത് പിള്ളേരെയൊക്കെ കൊഞ്ചിച്ചോണ്ട് അങ്ങനെ ഇരിക്കുക അവിടെ നമ്മുടെ വൈജ. അപ്പൊ ശിവേട്ടനെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയായി ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഓ ഞാൻ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാനാ, അപ്പൊ പുതിയ ജോലിക്കാരില്ലേ ഇവിടെ എന്ന് വൈജ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അലീന പെട്ടെന്ന് അങ്ങ് മറഞ്ഞു കേട്ടോ, പേടിയോടെ. പാവം ജോലിക്കാരി, അവളെ കൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യിക്കാന്ന് വെച്ചാ അപ്പൊ വിളിക്കും അമ്മ, അലീന കുഞ്ഞേ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞു. അപ്പോൾ അലീനയെന്നാണോ അവളുടെ പേര് എന്ന് വൈജ ചോദിക്കാം. അപ്പൊ അലീന ഇങ്ങനെ പാവം പേടിച്ച് വിറച്ച് ഇങ്ങനെ അവിടെ എപ്പോ വേണമെങ്കിലും അമ്മ തൻ്റെ അരികിലേക്ക് വരും എന്നുള്ളൊരു ഇതിലിങ്ങനെ ആ ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ഇതിൽ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു ആയിരം നന്ദി അറിയിച്ച് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.